ഇനി നമുക്ക് ഒരു 15 ദിവസം കഴിഞ്ഞ ഓറഞ്ച് നമുക്ക്
നീല വയലറ്റ് ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ ഫസ്റ്റ് ആയിട്ട് കഴിക്കാണ്. കണ്ടേക്കണ് കണ്ടേക്കണ്, ഞാൻ ഫസ്റ്റ് ആയിട്ട്
വയലറ്റും നമുക്ക് കഴിക്കണം.
വയലറ്റാണ് ഇനി അടുത്തത്
കഴിക്കണേ.
ഇതന്നെ പൊളി.
പ്രതീക്ഷിച്ച. അടിപൊളിയായിട്ട്.
ഇത് മറ്റിനാട്ടി രസമുണ്ടല്ലോ ഇത്.
ആ അതാണ് ടേസ്റ്റ് കൂടുതൽ.
ചൂപ്പിനാട്ടി രസമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
എന്താ പാട്, എന്താ പാട് പറയും.
നല്ല ടേസ്റ്റ് അറിയാം, നല്ല മധുരം ഉണ്ട്.
നല്ല ടേസ്റ്റ്.
നല്ല മധുരമുണ്ട് ഇതിന്, പൊളിച്ചില്ല.
അടിപൊളി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. Super super.
നമസ്കാരം, മറ്റൊരു വേണ്ടിയിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വത്തക്ക ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് അതൊക്കെ കണ്ട മഞ്ഞ വത്തക്കയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഓറഞ്ച് വത്തക്ക നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഓറഞ്ച് വത്തക്കയാണ് ഇതാ ഇത് കാണേണ്ടത്. ഏകദേശം കായ പിടിച്ച് തുടങ്ങിയൊക്കെ ഏകദേശം റെഡി ആയി തുടങ്ങിയിട്ട് നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വത്തക്കകൾ ചെയ്തിട്ടുള്ളത്. സാധാ വത്തക്ക, പിന്നെ ഇറാൻ വത്തക്ക, മഞ്ഞ വത്തക്ക, അതുപോലെ തന്നെ ഓറഞ്ച് വത്തക്കയാണ് നമ്മളിത് അവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മൾ റമളാൻക്ക് മുന്നേ കിട്ടണമെന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പല രീതിയിലും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് റമളാൻ കഴിയോളം, നമുക്ക് റമളാൻ കഴിഞ്ഞാൽ നമുക്കൊരു മെയ് ജൂൺ വരെ, മഴ വരുന്നത് വരെ നമുക്ക് വത്തക്ക കിട്ടേണ്ട രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ഇട്ട കൃഷിയാണ് ഈ ഒരു ഭാഗം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇലകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കായകളും പിടിച്ചിട്ടുണ്ട്. ഇതിലും നമ്മൾ ഈ ഒരു ഭാഗത്തും നമ്മൾ പിന്നെ സാധാ ഇറാനി വത്തക്ക അവിടെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു വത്തക്ക കണ്ട, ഇറാനി വത്തക്കയാണ് ഇത് കണ്ടത്. കായകളൊക്കെ അത്യാവശ്യം നല്ല പിടുത്തം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഈ ഒരു ഭാഗം മൊത്തം കൃഷി ചെയ്തിട്ടുള്ളത്.
ഇത് വരുമ്പത്തോട്ടിന് വെച്ചോ.
വരുമ്പത്താണ് വെച്ചുകൊണ്ട് കട്ട് ചെയ്ത് തുടങ്ങി.
വെള്ളിയാ കൊണ്ടിട്ടാ. ആദ്യം ആദ്യം ഒന്ന് കട്ട് ചെയ്തോ, എന്നിട്ട് പിന്നെ മറ്റേ കട്ട് ചെയ്താൽ മതി.
അത് മത്തൻ ചോപ്പും പച്ചയും നീലൊക്കെ പൊട്ടിക്ക്.
ചോപ്പ് ഞാൻ ഒന്നാളാ, ചോപ്പ്
അതിന്റെ ചോപ്പ് എനിക്ക് പറ്റുള്ളൂ. അത് മുതലാളിത്തി അയ്വാ. എന്നാ കട്ട് കട്ട് എന്നാ തിന്നോ വേമാ.
മുറുക്ക് മുറുക്ക്. ഓനക്ക് കൊടുക്കേ, ഓനക്ക് കൊടുക്കേ.
ഇത് കട്ടിങ്ങാണ് കട്ടിങ്ങാണ് കട്ടിങ് കൊടുക്കണ്ടേ?
ആ ഇതിപ്പോ വത്ത കിട്ടിയപ്പോ എല്ലാരും കൂടി ഒറ്റ കിട്ടിയിട്ടല്ലോ.
ആ ഓനക്ക് കൊടുക്കേ, മഞ്ഞ കൊടുക്കിട്ടാ, മഞ്ഞൊരു കഷ്ണം ഓനക്കും കൊടുക്കേ.
മഞ്ഞും ചോപ്പും നീലൊക്കെ കൊടുക്കി. നീലുണ്ട്, അടുത്ത പ്രാവശ്യം നമുക്ക് നീലുണ്ടാക്കണം.
മുറിച്ചോ. ആ അതെ,
ആ ഭാഗം ഒഴിവാക്ക്,
അതുകൊണ്ട് ഒഴിവാക്കളാ,
കേടന്നാ
അവിടെ ഒഴിവാക്കളാ. ആ കഷ്ണം തന്നെ ഒഴിവാക്കളാ.
അത് വേണ്ട, ഒഴിവാക്കിക്കളാ.
അതാണ് ഒഴിവാക്കളാ.
അതന്നെ, ആ കഷ്ണം ഒഴിവാക്കളാ.
നെല്ല് കിട്ടാം, നെല്ല് കിട്ടണം.
ഇജ്ജ് കയ്യിൽ വെച്ച് കഴിച്ചോട്ടാ. അത് മറ്റേന്റെ കഷ്ണം കഴിക്കാം. ആ ഇനി വരും. അതിൽ നല്ല ഉണ്ടെങ്കിൽ എടുക്കണ്ടോ.
മഞ്ഞപ്പൊടി
ഇല്ലടാ.
ഇപ്പോലും വിത്താണെന്ന് അറിയുന്നത്.
ഈ ശമാമത അവിടെ അപ്പുറത്ത്. ആർക്കും കട്ട് ചെയ്യട്ടാ. എന്നാ കത്തി എന്നാ കത്തി കത്തി. അപ്പുറത്ത് കൂടി വാ, അപ്പുറത്ത് കൂടി വാ, അപ്പുറത്ത് കൂടി, അപ്പുറത്ത് കൂടി. ചാടി കിടക്കാനൊന്നും പറ്റൂല. ഇത് നീളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങോട്ട് വാ ജി.
ചൊല്ലിയാണ്ട് കട്ട് ചെയ്താ.
ഇസ്മിഞ്ഞലി കട്ട് ചെയ്യാ. അത് കട്ട് ചെയ്തിട്ട് കണറില്ലെങ്കിൽ എന്നെ അടിച്ചു. വള്ളിമ ചോട്ടരുത് ഇവിടെ.
ഏതാണ് ഇതാ?
ആ
വലത്തേ കജ്ജോണ്ട് കട്ട് ചെയ്യും.
ഇത് പിന്നെ
കുഴപ്പമില്ല, അടുത്ത കട്ട് ചെയ്തോ.
ബിസ്മില്ല. മേടിയേക്ക് മേടിയേക്ക് മേടിയേക്ക്. എങ്ങനെയുണ്ട്?
സാറാ
അഞ്ഞ് കട്ട് ചെയ്തൊക്കെ.
വച്ചുണ്ട്.
ആട്ട് ആട്ട് കണ്ടിട്ട് ചെയ്തോ. ആ പന്തം വെച്ചോളാം. അവിടെ വെച്ചോ.
ഇത് പിടിച്ചാ ഇവിടെ വന്ന
അപ്പോൾ നമ്മളെ ഫാമിൽ നിന്ന് ഇതാ ഫ്രഷ് ആയിട്ട് ഇതാ നമ്മളെ കൂട്ടുകാർ വന്ന് കണ്ട് ഇതാ കട്ട് ചെയ്ത് സെറ്റാക്കി ടേസ്റ്റ് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ഞാൻ അത് ഞാൻ പറഞ്ഞിടത്തോളം ഇത് പുടിച്ചെന്നാ മതി.
ആ
ടേസ്റ്റ് പറയാനാട്ടാ സാധനം കട്ട് ചെയ്ത് തരണേ, കട്ട് ചെയ്യാൻ തരണേ.
ആ
കത്തി അല്ല കൈ
കളറ് പക്കായില്ലേ?
മോനെ, ഏതാ കളറ്?
അത് കുരു കുറവാണല്ലോ.
ഉഷാറായിക്കണേ.
നേരത്തെ കട്ട് ചെയ്തപ്പോ കുരുണ്ടായിരുന്നില്ലേ?
കുരുണ്ടായിരുന്നു, അതിനുണ്ടായിരുന്നു.
സെന്റർ ഇട്ട്, സെന്റർ ഇട്ട്.
ഇതവിടെ വെക്ക്, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കണ്ട്.
ടേസ്റ്റ്.
ഇത് പിടിച്ചത് പിടിച്ച അതാണ്ട് പിടിച്ചു.
അയ്യോ
ഇനി ആ സെന്റർ ഒന്നും കൂടി കട്ട് ചെയ്യും.
കൈ വെക്കണം കേട്ടാ.
കൈ എടുക്കട്ടോ.
കമ്പനി അറിയില്ല, കൈ പോയാലും കമ്പനി അറിയില്ല.
വെള്ളം അതങ്ങനെ ഉറ്റണ്.
വെള്ളം അങ്ങോട്ട് ഉറ്റയാണ്.
ഇനി ഒന്ന് കഴിച്ചു നോക്കി.
ടേസ്റ്റ് ടേസ്റ്റ് കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ.
എന്താ ചേച്ചി, ഇതാ ഇത് ഇല്ല, കഴിച്ചാലോ.
ഞങ്ങളൊക്കെ കഴിച്ചു, ഇനി നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം കട്ട് ചെയ്താണ്.
അടിപൊളി, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ഞാൻ മധുരം
മാത്രല്ലേ പക്കല്ലേ?
പക്ക അടിപൊളിയാ.
ഇനി തള്ളാണെന്ന് പ്രേക്ഷകർ പറയില്ലല്ലോ.
ഇല്ലല്ല, ഒരിക്കലും ഇല്ല.
അത് പറയില്ല, അതവര്
വേണമെങ്കിൽ വന്ന് കണ്ട് തിന്നോക്ക.
ഒരിക്കലും പറയില്ല, മധുരാണെന്ന് കഴിച്ചിട്ട് പറയും.
ആ അതത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ ഫസ്റ്റ് പറയാം, ഫസ്റ്റായിട്ട് കഴിക്കണ്
അടിപൊളിയാ.
മഞ്ഞ
മഞ്ഞ അയ്യോ.
മഞ്ഞ.
ഞാൻ കഴിച്ചാണ്.
ഇനി
ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കണം.
അതിന്റെ ആ ഒരു
നമുക്ക് ഒരു 15 ദിവസം കഴിഞ്ഞ ഓറഞ്ച് നമുക്ക്
അല്ല, ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കാണ്.
നീല വയലറ്റ് ഒക്കെ ഉണ്ട്.
കണ്ടക്കണ് ഞാൻ ഫസ്റ്റായിട്ട്
വയലറ്റും നമുക്ക് കഴിക്കണം.
വയലറ്റാണ് ഇനി അടുത്തത്
കഴിക്കണ്.
ഇതന്നാ പൊളി.
പ്രതീക്ഷിച്ച. അടിപൊളിയായിട്ട്.
ഇത് മറ്റിനാട്ടി രസമുണ്ടല്ലോ, ഇത്
ആ അതാണ്
ആ ഉണ്ട്.
ചുവപ്പിനാട്ടി രസമുണ്ട്.
ടേസ്റ്റ് കൂടുതൽ, മധുരം കൂടുതലാണ്.
മധുരം
ആ അതേമാതിരി തന്നെ ഇനി ഇറാൻ്റെ ഒരു സാധനമുണ്ട്, ഇറാൻ്റെ വത്തക്ക അടിപൊളി സാധനം. അത് വെറൈറ്റി വിത്താണ് ഇപ്രാവശ്യം നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്.
വെള്ള കളർ.
ഫസ്റ്റായിട്ട് കഴിക്കണ്, അത് നാക്കായി. ഇത് മധുരമായി, മന്നിന് മോലായി.
കേക്കല്ലേ?
അന്നിന് പോലെയാ
ഇനി കായ് വെച്ചോ, ഇനി കായ് വെച്ചോന്ന്.
കൈ
ആട്ടെ ആട്ടെ, അതാവും കൊത്തിക്കണല്ലോ.
ആ അവിടെയും കൊത്തി.
കൈ ഇട്ട് നോക്കിട്ടോ, ഇങ്ങോട്ട് തട്ടിയോ.
കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞന്റെ കളർ ചോപ്പാവും.
ഏതാണ്?
മഞ്ഞന്റെ കളർ ചോപ്പാവുന്നാരാ കൈമാറ്റി കഴിഞ്ഞാ.
ആ പക്കല്ലേ സമത് ഭായി?
നമ്മൾ ഓൾറെഡി ഒന്ന് കഴിച്ചിരിക്കുക, രണ്ടാമത് വിവരം വന്നപ്പോ ഒന്നും കൂടി നമുക്ക് കിട്ടി, പിന്നെ നമ്മൾ വിടുവോ?
ടേസ്റ്റ് രണ്ടാമത് ഞങ്ങൾ ഒന്നും കൂടി നോക്കുകയാണ്.
അല്ല, ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കണ രസമുണ്ട്.
ചോപ്പിനും കാട്ടി എനിക്ക് ഒരു രസം ഇത് തോന്നിയിട്ടുണ്ട്.
ഇത് തോന്നില്ല.
ഇതേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറുതായിട്ടൊരു തണുപ്പ് കൂടി കയറി ഒന്നുകൂടി മധുരം കൂടും.
ആ അതാണ് അതാണ്.
അതല്ല
അതാണ് നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ അങ്ങനെ അടിപൊളി.
ഇത് ഈ ചൂട് ഈ വെയിലത്ത് കിടന്ന് കണ്ട് ഇങ്ങനെ തളച്ച് കിടക്കല്ലേ.
ഏറ്റവും നല്ല നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി തിന്നണ നല്ലത്.
അതിനാണല്ലോ തിന്നുണ്ട്.
നമുക്ക് കുറച്ച് ഐസിന്റെ ക്യൂബ് കൊടുത്ത് കണ്ട് എനിക്കിടുക.
അവിടെ കഴിക്കുക.
അല്ല, നമ്മൾ മുതലാളിക്ക് വേണ്ടോ?
മൊയലാളി കഴിച്ചു, മൊയലാളി എപ്പോഴും കഴിച്ചു കൊണ്ട് തന്നെയല്ലേ.
മുതലാളിക്ക്
മലയാളി ആദ്യം കട്ട് ചെയ്താണ് കഴിച്ചേക്കണേ, നമ്മ പറഞ്ഞിട്ടില്ല അത്.
നല്ല രീതിയിൽ വെള്ളം കിട്ടാം.
ആ നല്ല നല്ല.
അത് നല്ല വെള്ളമുണ്ട്, നല്ല അതുണ്ട് കേട്ടാ.
ഇനിയും മധുരം കൂടും. കാരണം വെച്ചപ്പോ ഞാൻ മോട്ടർ ഇട്ടിക്കണു. മോട്ടർ ഇട്ടുകൊണ്ട് വെള്ളം തണ്ണിമത്തം വലിച്ചെടുക്കണ്ടാവും.
ആ
അതുകൊണ്ട് അത്രയും കൂടുതൽ വെള്ളം അതിൽ കിടക്കണത്. അപ്പോൾ മോട്ടർ നിർത്തി നാളെ രാവിലെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ നല്ല മധുരകരം. അല്ലെങ്കിൽ അത് നമ്മൾ കടയിലോട്ട് കയറ്റിയിട്ട് കടയിലിപ്പോൾ നമ്മൾ സെയിൽ തുടങ്ങി.
ഇതിപ്പോ ഇത് തുടങ്ങിയാ കച്ചവടം തുടങ്ങി. ആ
അവിടെ ഉണ്ടല്ലോ, കടിയിലുണ്ടല്ലോ സാധനം.
കടയിലുണ്ട്, കടയിലുണ്ട്.
എന്ത് വേണ്ടേ?
വേണ്ട കഴിച്ചോളൂ.
അതുണ്ട്, സാധനം ഉണ്ട്.
സാധനമുണ്ട് കഴിച്ചു.
അല്ലതാ
ഇതെന്താ കിലാനായിട്ട് വരുന്നത് ഇവിടെ?
കിലോ 40 രൂപ. ഈ മഞ്ഞ വത്തക്ക മറ്റേ 22 രൂപ, മറ്റേ 22 രൂപ.
മഞ്ഞ മറ്റേതാ
ഇറാനാണെങ്കിൽ 20 രൂപ.
മറ്റാളാ പോണ് അല്ലേ? കറങ്ങിട്ടേ ഇത് കിട്ടായി കിടക്കുന്നുണ്ട്.
ആ അത് ആറേനെ. നോമ്പ് പ്രമാണിച്ച് നമുക്ക് നമ്മളെ ഷോപ്പിലോട്ട് ആവശ്യമായ ഇലവർഗ്ഗങ്ങളും അതുപോലെ തന്നെ തണ്ണിമത്തനും പഴങ്ങളും പയറുകളും വെണ്ടക്കകളും എല്ലാം നമ്മളെ ഷോപ്പിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുറ്റിപ്പയർ വരെ നമ്മളെ അടുത്ത് നമ്മൾ കൃഷി ചെയ്ത് നമ്മളെ പാടത്ത് നിന്ന് കയറ്റി വെച്ച് ഫ്രഷോട് കൂടി എന്നും വിൽക്കുന്ന രീതിയിൽ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ പുത്തൂർ ബൈപ്പാസിലുള്ള ഉദ്യാനപാതയിലോട്ട് ഇറങ്ങുന്ന ഭാഗത്തോട്ട് വന്നാൽ നമുക്ക് അവിടുന്ന് വാങ്ങാം. നോമ്പ് അല്ലാത്ത സമയത്ത് 4 മണി മുതൽ 8 മണി വരെ നമ്മളെ ഷോപ്പ് വർക്കിംഗ് ആണ്. അല്ലാത്ത ദിവസങ്ങൾ നോമ്പിൻ്റെ സമയത്താണെങ്കിൽ പകൽ സമയങ്ങളിലാണ് നമ്മളെ ഷോപ്പ് വർക്കാവുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ഫ്രഷോട് കൂടിയുള്ള പച്ചക്കറികൾ നമുക്ക് കഴിക്കാനുള്ള ഒരു സംവിധാനം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഇലകളും ഉണ്ട്, അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. അതുപോലെ തന്നെ മഞ്ഞ വത്തക്ക, നമ്മളെ സാധാ വത്തക്ക എല്ലാം നമ്മൾ നമ്മളെ തോട്ടത്തിൽ കൃഷി ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മളടുത്തില്ലാത്ത നമ്മളെ അയൽവക്കത്തുള്ള കർഷകരിൽ നിന്ന് നമ്മൾ നല്ല വെജിറ്റബിൾസ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മളെ ഷോപ്പിൽ വിൽക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. യെസ്,
അത് അങ്ങനെ വിളിച്ചാൽ മതി.
ഇത് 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 വിളിക്ക്, ഇത് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്.
നമ്മുടെ പൊളിക്കാം.
വിളിച്ചൂടെ?
ആ വെച്ചോ വെച്ചോ വെച്ചോ,
ചോച്ചോ ചോടോ ചോടോ ചോടോ
ഓ
ഇത് വിളിക്ക്, ഇത് വിളിക്ക്, കഴിക്ക്.
ചെറുക്കീന്ന് വെച്ചാ ചെറുക്കീന്ന്
പിടിച്ചോ, ഇതോട്ടെ ചളല്ലേ.
എന്നാ ഷെഫി കഴിക്കാം.
കിട്ടിയാ? ആയിവാ, എങ്ങനെയുണ്ട്?
മഞ്ഞല്ലേ?
മഞ്ഞ പൊളിച്ചില്ലേ? ഇപ്പൊ വെട്ടി കൊടുന്നാണ് പാടത്തുനിന്ന്. അപ്പൊ അവിടെ പോയി വെട്ടി കൊടുന്ന.
ഷെഫീഖിനോട്
ഇപ്പൊ ഞമ്മൾതാണ് വരുന്നത്. ഇപ്പൊ ഞമ്മൾതാണ്,
അതൊന്നും കൂടി കഴിക്കാം.
പിന്നെ കൊടുത്താൽ മതി.
നമ്മളതായല്ലോ.
എന്നാ ഷെഫീഖ കളിക്കടാ
കഴിക്ക്,
ഈ എത്ര നേരം രാവിലെ മുതൽ കൈ
കളിക്കടാ.
ആട്
ഒരുങ്ങിയാണ്.
എന്നിട്ട് സൈപ്പ് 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 കഴിക്കടാ.
കഴിച്ചോ?
ഇപ്പൊ എന്താ ഇവിടെ തകർത്തില്ലേ?
രസം നല്ല രസമുണ്ട്.
സൈപ്പുനാണ് പൂതി, സൈപ്പ് കഴിക്കട്ടെ.
കഴിക്ക്. എന്നാ അമീറന്നാ
കഴിക്കാൻ എനിക്ക് ചെറിയ കഷ്ണം മതി. ഒരു കഷ്ണം, ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പാട്? എന്താ പാട് പറ.
നല്ല ടേസ്റ്റ് അറിയാം, നല്ല മധുരം ഉണ്ട്.
നല്ല മധുരണ്ട് ഇതിന്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്.
പൊളിച്ചില്ലേ?
Super super.
എന്നാ പൊളിച്ചോ. അമീർ, അമീർ പറ.
അമീർ പറ.
അമീർ മധുരണ്ട്.
അല്ല അല്ല, മധുരമുണ്ട് മധുരമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇസൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊക്കെ പറ.
നല്ല മധുരം.
ഒരു രക്ഷയില്ലാന്ന്.
അടിപൊളിയാണോ?